ഹലോ, അപ്പം ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് ദുബായ് മാള് കാണാൻ വേണ്ടിയാ അല്ലേ? ഞങ്ങൾ ദുബായിൽ നിന്ന് പോകുകയെന്ന് തീരുമാനിച്ച അന്ന് മുതൽ ഞാൻ ഒരു വലിയൊരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഓരോ സാധനങ്ങൾ കവർ ചെയ്യാൻ വേണ്ടി. പക്ഷെ എല്ലാം പോയ സാധനങ്ങളാണ്, പക്ഷെ അതൊന്നും അങ്ങനെ വീഡിയോ ആയിട്ടൊന്നും എടുത്ത് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എല്ലാ വീഡിയോസും കൂടി സേവ് ചെയ്ത് സൂക്ഷിച്ച് വെക്കും ദുബായിയുടെ മെമ്മറിക്ക് വേണ്ടി. അപ്പം ഇന്ന് ഞങ്ങൾ ഫസ്റ്റ് സ്ഥലത്തേക്ക് പോവാണ്, ദുബായ് മാള് കാണാൻ വേണ്ടി. പിന്നെ അവിടെ പോയിട്ടൊരു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് പത്തൊമ്പതാം തീയതി ആയിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്കും ചേട്ടായിക്കും ഡ്യൂട്ടി ആയിരുന്നു, പിന്നെ പിറ്റേ ദിവസം ഡ്യൂട്ടി ആയിരുന്നു, അതിൻ്റെ പിറ്റേ ദിവസം ഡ്യൂട്ടി ആയിരുന്നു. ഇന്നാണിന്ന് ഫ്രീ ആയത്. ഇന്ന് ഇന്ന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബ്രദറിൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം ഇന്ന് ഞങ്ങൾ പോയിട്ട് ഞങ്ങളുടെ കുഞ്ഞു വെഡിങ് ആനിവേഴ്സറി ഒരു കുഞ്ഞു കേക്കെങ്കിലും മേടിച്ച് ആഘോഷിക്കാമെന്ന് വിചാരിക്കണം. എന്താ പറയാനുള്ളത്?
അതെ, കേക്ക് കഴിച്ചിട്ട് വളരെ ഫേമസ് ആയ
ഫേമസ് ആയ
കേക്ക് പേരെന്താ കേക്കിന്?
ഞാൻ ചേട്ടനോട് പറഞ്ഞു, ആലിയ ഭട്ട് മറ്റേ ഫേമസ് ആക്കിയ ഒരു കേക്ക് ഉണ്ടായിരുന്നല്ലോ ഇടയ്ക്ക്, മൊത്തം യൂട്യൂബിലൊക്കെ അതായിരുന്നല്ലോ ഭയങ്കര തരംഗം. അപ്പൊ അത് പോയി കഴിക്കാം. ഞങ്ങളത് കഴിച്ചിട്ടില്ല. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത് ദുബായ് മാളിലോട്ട്. നട്ടുച്ച സമയമായിട്ടോ, ഒന്ന് മുപ്പതായി. ഒന്ന് മുപ്പതായിട്ടും ഇത് റോഡിലെ തിരക്ക് കണ്ടോ? ഇത് ഏത് റോഡായിരുന്നു? എമിറേറ്റ്സ് റോഡല്ലേ അല്ലേ? ആ, എമിറേറ്റ്സ് റോഡ്, ഷാർജയിൽ നിന്ന് ദുബായിലേക്ക് വരുന്ന എമിറേറ്റ്സ് റോഡ്. എൻ്റെ ദൈവം, എന്ത് തിരക്കാന്ന് കണ്ടോ. ഇത്രയും സമയം എന്ന് ആലോചിക്കണേ, ഒരു ഒന്നരയായി, എന്നിട്ടാണ് ഇമാതിരി തിരക്ക്.
നമ്മൾ തിരഞ്ഞെടുത്ത സമയം കുറച്ച് റോങ് ആയിപ്പോയി. നല്ല ചൂടുണ്ട് പുറത്ത്. അപ്പോൾ വണ്ടി ഇരിക്കുമ്പോൾ തന്നെ നന്നായിട്ടത് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ എന്താണെന്ന് നോക്കാം.
ഈ ഒരു സമയത്ത് ഇങ്ങോട്ട് ആദ്യമായിട്ടാട്ടോ വരുന്നത്. സാധാരണ ഞങ്ങൾ വരാറുള്ളത് സിനിമ കാണാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ എപ്പോഴും വരുന്ന ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിലാണല്ലോ വരുന്നത്. ഈ ഒരു ഉച്ച സമയത്ത് ഇങ്ങോട്ട് കറങ്ങാൻ വരുന്നത് ആദ്യമായിട്ടാണ്. വലിയ കറക്കമൊന്നുമില്ല, വെറുതെ പോവുക, ഫുഡ് കഴിക്കുക, ഫുഡെന്ന് ഞാൻ പറഞ്ഞല്ലോ, കഴിക്കുക, തിരിച്ചു പോരുക, അത്രേ ഉള്ളൂ. ചെറിയൊരു സന്തോഷം. ഇത്രയും പാർക്കിംഗ് സ്ലോട്ട് കണ്ടിട്ടും ചേട്ടായിക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഇപ്പോൾ എവിടെ പാർക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം ചേട്ടായിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയ സ്ഥലത്ത് സ്ഥിരം പരിപാടിയാട്ടോ. എപ്പം വന്നാലും ഇങ്ങനെയൊക്കെ തന്നെ, എവിടെ പോയാലും കുറച്ചൊന്ന് കറങ്ങും, എന്നിട്ട് ഞങ്ങൾക്ക് ഇടാനാണൊരു താല്പര്യമുള്ളൂ. ഈ പുറകിലൊരു ടെസ്ല കേട്ടോ. ഇത് ക്രിസ്മസിന് ഷോപ്പിങ്ങിനുള്ള സാധനങ്ങളൊക്കെ വന്നു. ദേ ആ ക്രിസ്മസ് മാസം അടുക്കാറായല്ലോ. ഇപ്രാവശ്യം ക്രിസ്മസിന് എന്താ പ്ലാൻ?
നോമ്പെടുക്കണം.
എനിക്ക് തോന്നുന്നില്ല ചേട്ടാ, ഇത് വെറുതെ ഒരു പ്രഹസനത്തിന് പറഞ്ഞാന്ന് എനിക്കറിയാം. ചേട്ടായി എടുക്കത്തൊന്നുമില്ല.
വീഡിയോയ്ക്കകത്ത് ഭയങ്കര സൗണ്ടാട്ടോ, പുറത്തുനിന്നുള്ള സൗണ്ടൊക്കെ വന്നിട്ട് ഒന്നും ക്ലിയർ ആവുന്നില്ല. ഭയങ്കര ചെവിക്കൊക്കെ എന്തോ പോലെ കേട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് കുറച്ച് വോയിസ് ഓവർ തരാമെന്ന്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ കുറച്ച് രാവിലെ ചെന്നുകൊണ്ട് തന്നെ ആ ലൈറ്റിൻ്റെയൊക്കെ ഒരു എടുപ്പ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ബാഗും കുറച്ച് സ്കാർഫൊക്കെ ആയിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു നയൻറ്റി നയൻ ദർഹംസ് ആയിരുന്നു. പിന്നെ ആ സ്കാർഫിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു വൺ നയൻറ്റി നയനോ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, എനിക്കിത് വാങ്ങിച്ചു തരാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ചേട്ടായി പറഞ്ഞത് ഇത് ഞാൻ മേടിച്ച് തരാം, പക്ഷേ ഡേ ടു ഡേ ഒന്ന് മേടിച്ചു തരാമെന്നാണ് പറഞ്ഞത്.
നമ്മളിപ്പം ആദ്യം പോകുന്നത് കേക്ക് കഴിക്കാൻ വേണ്ടിയില്ലേ ഇന്ന് ആദ്യം പോണേ. ഭയങ്കര ചൂടാ, പുറത്തേക്ക് ഇറങ്ങിയാന്നൊക്കെ നിന്നിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഉള്ളി കരിഞ്ഞു പോകും. അപ്പം ആദ്യം കേക്ക് കഴിക്കണം. പക്ഷെ അതെവിടെയാ സ്ഥലം എന്ന് കണ്ടുപിടിക്കണം. ഞാനിവിടെ ദുബായ് വന്നേ പിന്നെ ഈ സ്ഥലത്ത് എത്ര വട്ടം വന്നിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഇപ്പൊ കാണുമ്പോഴും ഭയങ്കര ക്യൂരിയോസിറ്റിയും എന്തൊക്കെയൊക്കെയോ ആദ്യമായിട്ട് കാണുന്നൊരു ഫീലിംഗ്. മേ ബി പോവാൻ നിൽക്കുന്നോണ്ടായിരിക്കും അല്ലേ അപ്പച്ചേട്ടായി? ഏ
ആയിരിക്കും.
അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്തുനിന്ന് ഒരു ഒരു കോർണറിൽ നിന്ന് അടുത്ത കോർണറിലേക്ക് ഇങ്ങനെ തപ്പി നടക്കുമായിരുന്നു ഷോപ്പ്. അപ്പോഴാണ് കേട്ടോ ഇത് കണ്ടത്. ജെൻറ്റിൽ മോൺസ്റ്റർ എന്ന് എഴുതിയേക്കുന്ന ഒരു സംഭവം. എന്താണെന്ന് ശരിക്കും പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. ഒരു മോൺസ്റ്റർ ആണെന്നാണ് ചേട്ടായി പറഞ്ഞത്. വലിയ ഐഡിയൊന്നും ഇല്ല. പക്ഷെ ഇത് ഇങ്ങനെ കാണിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ കണ്ടത് ഭിത്തിയിൽ വേറെ ഒരെണ്ണം ഒരു സ്പൈഡറൊക്കെ പോലെ തോന്നുന്നില്ലേ, ഭിത്തി കൂടെ ഇങ്ങനെ പിടിച്ച് പിടിച്ചൊക്കെ നടക്കുന്നതായിട്ട്. ഭയങ്കര ക്യൂട്ടായിരുന്നു. ഒരുപാട് പേര് കാണാനൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ ഇങ്ങനെ നടന്ന് പോന്നപ്പോഴാട്ടോ അതേ ഇത് കണ്ടത്. ഒരു ഷോപ്പാട്ടോ. ഇതിൻ്റെ വോളിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന അവർ ചെയ്തേക്കുന്ന വർക്കുകളത് ഭയങ്കര ക്യൂട്ടായിരുന്നു അത് കാണാൻ. അതിൻ്റെ കളറും ആ അതിൻ്റെ ഒരു ഫിനിഷിങ്ങൊക്കെ ഭയങ്കര രസമാണ്. അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഡ്രസ്സും എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളതൊക്കെ ഒന്ന് കണ്ട് ഒന്ന് ഇഷ്ടപ്പെട്ട് പോന്നു, പുറത്തേക്ക് പിന്നെയും പോന്നു. നമ്മൾ എയിം ഇതല്ല, വന്ന കാര്യം മറക്കാൻ പാടില്ലല്ലോ.
വളരെ വലിയൊരു ടാസ്ക് ആയിപ്പോയി ഇത് കണ്ടുപിടിക്കുക എന്നുള്ളത്. ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരം ഇതുവരെയായിട്ടും കയറിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. നടന്ന് നടന്ന് മടുക്കുന്നതല്ലാതെ ആ ഒരു പേര് വെച്ച് ബാക്കി എല്ലാ പേരും കാണുന്നുണ്ട്, കാണാൻ പറ്റുന്നില്ല. നടക്കാം, നോക്കാം. എന്തായാലും ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചാണല്ലോ. ഒരുപാട് നേരത്തെ ഒരു തെരച്ചിലിന് ശേഷം അവസാനം കണ്ടുപിടിച്ചിരിക്കുക കേട്ടോ. ദോ ദേ കാണുന്നതാണ് ലെറ്റോ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് വെറൈറ്റി പേസ്ട്രീസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്ന് കയറുമ്പോൾ ഉള്ളൊരു ലെഫ്റ്റ് സൈഡിലാണ് ഇതിങ്ങനെ മൊത്തം വെച്ചിരിക്കുന്നത്. ഞങ്ങൾ പോയ വഴിക്ക് ഇതെല്ലാം കണ്ട് കുറച്ച് വീഡിയോസും ഷോർട്സിനുള്ള ക്ലിപ്സൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളവിടുന്ന് നേരെ പോയി. അപ്പം അവർ ഞങ്ങളോട് പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ പുറത്തും ഇരിക്കാം, അതുപോലെ തന്നെ ഉള്ളിലിരിക്കാനുള്ള സ്ഥലമുണ്ട്. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് പുറത്തിരിക്കാമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നല്ല വ്യൂ ആണ്. നമ്മുടെ ബുർജ് ഖലീഫയുടെ അങ്ങോട്ടുള്ളൊരു വ്യൂ ഒക്കെയാണ് കിട്ടുന്നത്. പക്ഷേ ചൂട് കാരണം വിചാരിച്ചു വേണ്ട, അവിടെ ഇരിക്കണ്ട, എന്നാൽ തന്നെ ഉള്ളിൽ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം മെനു ഒക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഞങ്ങൾ എന്താണോ കഴിക്കാൻ വന്നിരുന്നത് അത് തന്നെ ഓർഡർ ചെയ്തു. അതിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. എന്താ അതിന് ശരിക്കുള്ള പേര് എന്താണെന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ. ആ മെനു നോക്കിയിട്ട് അപ്പോൾ ഓർഡർ ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു ചോക്ലേറ്റ് കേക്ക് കൂടിയാണ്. Normal original chocolate cake. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ് കേക്ക്, അതുകൊണ്ട് അത് തന്നെ ഓർഡർ ചെയ്തു. ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്ത സാധനം എന്താ എത്തിയിരിക്കുകയാണ് ഗൈസ്. വളരെ എക്സൈറ്റഡ് ആണ് കഴിക്കാൻ. അപ്പോൾ ചേട്ടൻ പറയുകയും ചെയ്തു ഈ ചോക്ലേറ്റ് കേക്ക് വളരെ വലുതാണല്ലോ, എങ്ങനെ മൊത്തം കഴിച്ചു തീർക്കുന്നത്. ചേട്ടൻ അത്ര ചോക്ലേറ്റ് ഇഷ്ടമുള്ള ആളല്ല, അതുകൊണ്ട് തന്നെ. പക്ഷേ എനിക്കിഷ്ടമാണ്. നോക്കിയപ്പോൾ ഇത് റോസാപ്പൂ കുത്തി വെച്ചിരിക്കണു, ഭയങ്കര ഭംഗി കാണാൻ തന്നെ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ചോക്ലേറ്റ് കേക്ക് കഴിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട, നമുക്ക് ആദ്യം ഇത് കഴിച്ച് നോക്കാമെന്ന്. അങ്ങനെ ഫസ്റ്റ് ചേട്ടൻ കേട്ടോ ട്രൈ ചെയ്ത്. ചേട്ടൻ കഴിച്ചിട്ട് ആദ്യം പറഞ്ഞത് ഇത് നമ്മുടെ സാധാരണ ബ്രെഡ് കൊണ്ട് പാല് മുക്കി വെച്ചേക്കുന്നത് ആ ഒരു ഫ്ലേവറല്ലേ എന്നൊക്കെയാണ് ചേട്ടായി ആദ്യം പറഞ്ഞത്. പക്ഷേ ഇഷ്ടപ്പെട്ടു അങ്ങനെയും പറഞ്ഞു കേട്ടോ.
ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ.
അവള് കാണിക്കാം.
എടീ ഇതേ ഇത് മറ്റേ എന്താ തോന്നുന്നത്?
ഇത് മറ്റേ ശരിക്കും ശരിക്കും മിൽക്ക് കേക്ക് ഇല്ലേ, മിൽക്ക് പാൽപ്പൊടി, പാലിൻ്റെ അകത്ത് അങ്ങനത്തെ ഒരു ഫ്ലേവർ അല്ലേ?
ഇതാണ് ആലിയ ഭട്ട് മറ്റേ യു കെ കഴിച്ചത്.
പക്ഷേ എനിക്കിട്ട് കിട്ടിയ പണി ഇതൊന്നും അല്ല കേട്ടോ. ചേട്ടായിയാണെങ്കിൽ ചോക്ലേറ്റ് കേക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ചേട്ടായി പറഞ്ഞു അതിനൊരു പുളിപ്പുണ്ട്, ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടില്ല, വേണ്ടാന്ന്. അപ്പം ഞാൻ കുറേ നിർബന്ധിച്ചപ്പോൾ രണ്ട് സ്പൂണങ്ങ് കഴിച്ചു, അല്ലാതെ ചേട്ടായി കഴിച്ചില്ല. പിന്നെ ബാക്കി മൊത്തം കഴിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എൻ്റെ തലയിലോട്ട് വന്നു. പക്ഷേ എനിക്ക് ചോക്ലേറ്റ് കേക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാനത് കഴിച്ചു. പക്ഷേ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു കഴിച്ച് തീർക്കാൻ വേണ്ടി. ഒറ്റയടിക്ക് മൊത്തം കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പിന്നെ പതുക്കെ ഇരുന്ന് സമയമെടുത്ത് മൊത്തം കഴിച്ചു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വരവിൻ്റെ ഒരു ഉദ്ദേശം പൂർണ്ണമായിരിക്കുകയാണ്. അവിടെ നിന്ന് വളരെ സന്തോഷത്തോടു കൂടി തന്നെ കിട്ടിയ ബില്ലും മേടിച്ച് അത് അടച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ചേട്ടായി പറഞ്ഞു ചേട്ടായിക്ക് വിശക്കുന്നുണ്ടെന്ന്. കാരണം ചേട്ടായി കുറച്ചേ കഴിച്ചോളൂ, പിന്നെ ഈ ദൂരം മൊത്തം നടക്കണമല്ലോ, തിരിച്ച് വന്ന വഴിയിലേക്ക് തിരിച്ചെത്തണമല്ലോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുഡ് കോർട്ടിൽ കയറി ഫുഡും കഴിക്കാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് ഞങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോകണമെന്ന് പ്ലാനുണ്ട്, പോയി നോക്കാം.
ചേട്ടായി വഴി കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി. ഹായ് ബുർജ് ഖലീഫ അഗൈൻ. നല്ല ചൂടുണ്ട് കേട്ടോ. ഞങ്ങൾ ആ മെക്സിക്കൻ വിങ്സിനും പിന്നെ അവിടെ കുറേ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ. പക്ഷെ ഒരുപാട് ദൂരം കറങ്ങേണ്ടിയിരിക്കുന്നു. പിന്നെ അവിടെ ഇങ്ങനെ കാറ്റാടി പോലത്തെ അപ്പൂപ്പന്താടി പോലത്തെ കുറേ സാധനമൊക്കെ ഇല്ലേ, അവിടെ പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ രാത്രി വരുമ്പോഴേക്ക് ഇച്ചിരി ലുക്ക്. അപ്പോൾ ചേട്ടായി പറഞ്ഞ അടുത്ത ദിവസം വീണ്ടും കൊണ്ടുവരാമെന്ന് അല്ലേ.
വൈബ്.
നടക്കാൻ വയ്യ, കേക്ക് കഴിച്ചൊരു ക്ഷീണം. ഇനി ആ ക്ഷീണം മാറ്റാൻ വേണ്ടി പോയിട്ട് രണ്ട് കെ എഫ് സി കഴിക്കട്ടെ.
ഈ വീഡിയോയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒന്ന് കാണാൻ പറ്റും, ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ തൂക്കുന്നുണ്ട്, ചില്ല് തൂക്കുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആൾക്കാരൊക്കെ എന്തൊക്കെ ജോലികൾ ചെയ്താണ് ജീവിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ എന്തോരം ഭാഗ്യവാന്മാരാണല്ലേ. ഇനി ഇവിടെ നിന്നുള്ള അടുത്ത ലക്ഷ്യം വേറെ ഒന്നുമല്ല, ഫുഡ് കോർട്ടാണ്. നേരെ പോയി ചേട്ടായിയുടെ ഓൾ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള കെ എഫ് സിയിലോട്ട് ചേട്ടായി പോയി. ഞാൻ അത്ര വലിയൊരു കെ എഫ് സി ഫാൻ അല്ലാത്തത് കൊണ്ട് ഞാൻ അപ്പുറത്തെ പിസ്സ ഹട്ടിൽ നിന്ന് ഒരു പാസ്ത ഓർഡർ ചെയ്തു. അങ്ങനെ ചേട്ടായിയുടെ ഫുഡ് വന്നു, എൻ്റെ ഫുഡ് വന്നു. രണ്ടുപേരും ഒരുമിച്ച് ഷെയറൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോവാം കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ടെന്ന് ഇനിയും കാണാൻ, കാണാനല്ല കണ്ട സ്ഥലങ്ങൾ വീണ്ടും പോകാൻ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.
എന്തായാലും പോവല്ലേ, പോകുന്ന വഴിക്ക് ഡൈനോസറിനെ കൂടി കണ്ടോട്ടോ.